നിക്കാൻ പോണ നമ്മുടെ പാമ്പൂര് തൃശ്ശൂർ റൂട്ടിനായിട്ടാ നിക്കണേ. നിക്കുമ്പോ അവിടെ ഒരു കട കണ്ടോ നിങ്ങള്? ഈ കട നിങ്ങൾ സൂക്ഷിച്ചു നോക്കിക്കോ. ഏറ്റവും വില കുറവിന്റെ ഫർണിച്ചർ കടകളാണ് ഈ കാണുന്നത്. പഴയ കിടക്കകൾ മുതൽ എന്ത് സാധനം ഇവിടെ കൊണ്ടുവന്നാലും നമുക്കിവിടെ അതിന് പകരം വേറെ കൊണ്ടുപോകാം. ഏറ്റവും വില കുറവിന്റെ ഒരു കടയാണ് നമുക്കിവിടെ കാണാൻ പോണത്. അതിന്റെ ഓണറെ ഞാൻ കാണിച്ചു തരാം. അതാ നിൽക്കണതാണ് ഈ ഓണർ. ആള് പക്ക ഡീസന്റ് ആണ്. സാധാരണക്കാർക്ക് എന്ത് വേണേലും സഹായം ചെയ്യുന്ന ഒരാളാണ്. ഫുൾ ഫർണിച്ചർ ഞാൻ കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ കംപ്ലീറ്റ് ഫർണിച്ചർ. എന്ത് വേണോ ഒരു വീട്ടിലേക്ക് എന്തൊക്കെ സാധനം വേണോ ഏറ്റവും വില കുറവിന്റെ സാധനമാണ് ഇവിടെ കിടക്കുന്നത്. ഇപ്പൊ വെറുതെ തമാശ പറയല്ല, ലൈവായിട്ടുള്ള കാണിച്ചു തരണേ. ഇത്രയും സാധനങ്ങൾ. സാധനം ഇത് മാത്രമല്ല, ഇതിന് സോഫ സെറ്റ് മറ്റുള്ള സാധനങ്ങളൊക്കെ മുകളിൽ ഇഷ്ടം പോലെ. ഏതൊക്കെ ദീവാങ്കോട്ട്, പിന്നെ അതുപോലെ തന്നെ അലമാരകൾ, ഏതൊക്കെ മോഡൽ വേണോ ആ സാധനമൊക്കെ ഇവിടെ ചെറ പറയാന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഒരാള്. ഇനി അതൊക്കെ പറഞ്ഞ വേണ്ട. കണ്ടോ, കംപ്ലീറ്റ് ഇത് കാണാൻ നിൽക്കാൻ കുറെ കാണാൻ നിൽക്കണ്ട നമുക്ക്. ഇത് ഇന്ന് വീഡിയോ എടുത്ത് തീരില്ല, അത്രയ്ക്കും കലവറ ഇത് സാധനം. അലമാര, പിന്നെ കിടക്ക, പിന്നെ തലയോണ, പില്ലോ കവർ, മറ്റേ എന്ത് പണ്ടാരണോ ഇവിടെ കിട്ടും. പിന്നെ പഴയ നമ്മുടെ ഈ കിടക്കകള് അങ്ങനെയൊക്കെ സോഫ സെറ്റ് ഇതൊക്കെ നാശമായി കഴിഞ്ഞാൽ നമുക്കിവിടെ കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ ഇവരത് മാറിയെടുത്തിട്ട് പകരം വേറെ തരും. അത് മൊത്തം പുതിയ സാധനട്ടാ. പിന്നെ മുകൾക്ക് ഇനി കയറി പോകാൻ ഇനിയുണ്ട് ഒരുപാട് സാധനങ്ങൾ, പക്ഷെ കേറുന്നില്ല. എടുക്കാൻ തന്നെ ഒരു കുറെ സാധനങ്ങളാ. അപ്പൊ ഓണറെ പറ്റി നമുക്ക് സംസാരിക്കാം. അപ്പൊ ഓണർ എന്നീ കാര്യങ്ങളെ കുറിച്ചിട്ട് പറയും. നമുക്ക് നോക്കാം. മൈക്കൊന്ന് ചെറുതായിട്ട് വീണുണ്ട്, അപ്പൊ അതുകൊണ്ടാണ്. ആ ഇനി ഓണർ പറയാം ഇതിനെ കുറിച്ചുള്ള കാര്യം.
ഇങ്ങോട്ട് മാറിയിരിക്കണ്ടേ?
കുഴപ്പമില്ല, എവിടെ നിന്നാലും ഇത്
വാ ഇങ്ങോട്ട്, ഇവിടെ കൊണ്ട് ഇവിടെ വാ. ഇവിടെ സാധനങ്ങളെല്ലാം തേക്കിൻ്റെ ആണ്.
മാത്രം ഇതൊക്കെ ലൈവാണ്.
ഇത് തേക്കിന്റെ സാധനമാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന നാൽപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കച്ചവടക്കാരനാണ് ഞാൻ. ഇത് നിസ്സാര വില, വില ഒന്നും നോക്കാതെ ഞങ്ങൾ വിൽക്കുവാണ്. ഓണത്തിന് വളരെ അധികം ഓഫറോട് വിൽക്കുക. ഞാനാണ് ഇതിന്റെ മുതലാളി. ഇത് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വിൽക്കുന്നത് പത്തൊമ്പത് രൂപയ്ക്ക് വിൽക്കും. ഇരുപത്തിരണ്ട് രൂപ.
പിന്നെ ഒരു കാര്യം കൂടി, ഇതിന്റെ നമ്പർ, ഈ ഈ ഇതിന്റെ വിളിക്കാൻ പറ്റുന്ന നമ്പർ, കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നേരിട്ട് വിളിച്ച് നുണയാണോ സത്യമാണോ നേരിട്ട് നിങ്ങൾ ചോദിച്ചിട്ട് മതി.
ആ ചോദിച്ചിട്ട് സംസാരിച്ചിട്ട് മതി.
ധൈര്യമായിട്ട് വരാം. അവിടെ ചേട്ടടാ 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 മെയിൻ കസ്റ്റമറാണൊക്കെ എന്ത് കാര്യം ചോദിച്ചോ കറക്റ്റായിട്ട് പറഞ്ഞുതരും.
ചോദിച്ചു
പിന്നെ മാത്രല്ല,
ഏത് സാധനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് മിതമായ വിലയ്ക്ക് ഇവിടെ തരും. അല്ല യൂട്യൂബിലും മറ്റേ പരസ്യങ്ങൾ കണ്ടിട്ട് പറയുന്നത് പോലല്ല. ഇത് യഥാർത്ഥ സത്യത്തിലുള്ള കച്ചവടം നടത്തുന്ന സ്ഥാപനം. അതിന് കാരണം എന്ന് വെച്ചാൽ ഞാൻ തലച്ചമരം വരെ തുടങ്ങിയവനാ. ഈ നിലയിൽ എന്നെ എത്തിക്കാൻ ദൈവം എത്തിക്കാൻ കാരണം എന്റെ സത്യസന്ധതയുടെ ബലമാണ്. ആർക്ക് എന്ത് ഉപകാരം ചെയ്യാൻ മനസ്ഥിതി കൊണ്ട് ചെയ്യാൻ തയ്യാറുള്ളവനുമാണ്.
ഇതിലേക്കപ്പുറം നമുക്ക് ഇനി എന്താ വേണ്ടേ? ഓരോ തേങ്ങയും വേണ്ട.
എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാ. ഏത് ലോൺ മേള
സാധാരണക്കാരോട് വരടാ, സാധാരണക്കാരോട് വരാ, എല്ലാ സാധനം കാണാം. കണ്ടോ, കിടക്കകള്, അലമാരകള്,
സാധാരണക്കാരന് പണം കഴിവുള്ളവന് ഏത് ഏത് സാധനം ഈ അലമാരി എന്ത് സാധനങ്ങൾ മേടിക്കാൻ വന്നാലും ഈ സാധനം മാന്യമായുള്ള വിലയ്ക്ക് കൊടുക്കും. അല്ലാതെ പടത്തിൽ കാണിച്ചുകൊണ്ട് പശു പുള്ളി നിന്നത്തില്ല എന്ന് പറയുന്ന പോലല്ല. ഇത് മാന്യമായുള്ള വിലയ്ക്ക് വിൽക്കും. ഞാൻ ഓണറാ പറയുന്നത്. അതിനുള്ള കഴുത്തും കരുതുമുള്ളവനാ, ചങ്കുറ്റമുള്ളവനാ പറയുന്നത്, സത്യമായിട്ടാ പറയുന്നത്.
ചങ്കുറ്റും സത്യന്തമായിട്ടേ വേണ്ട. എന്ത് ധൈര്യമായിട്ട് പോരാ, ഒരു കള്ളത്തരത്തിലില്ല. അതൊക്കെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തെരഞ്ഞ് നിങ്ങൾക്ക് എടുക്കാം.
ഇതാണ് ഈ
എങ്ങനെ വേണമെങ്കിലും തെരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നോക്കിക്കോ.
ബെഡ് ബെഡ് ഞങ്ങൾ സ്വന്തം പ്രൊഡക്ഷനാണ്, ഫർണിച്ചർ ഞങ്ങൾ സ്വന്തം പ്രൊഡക്ഷനാണ്, സെറ്റ് ഞങ്ങൾ സ്വന്തം പ്രൊഡക്ഷനാണ്. എന്റെ മക്കൾ കായംകുളം മുതൽ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ സപ്ലൈ ഉണ്ട്.
ഇതിന്റെ അപ്പുറം നമുക്ക് എന്താ വരിക?
ബെഡെല്ലാം തലയണി എന്ത് സപ്ലൈ ഞങ്ങൾ ഹോൾസെയിൽ വില കൊടുക്കുന്നവര്.
ഒരു കണ്ട, ഇത് കണ്ട, ഇത് കണ്ട നിങ്ങള്.
ഞങ്ങൾ പാരമ്പര്യ കച്ചവടക്കാരാ, പാരമ്പര്യ കച്ചവടക്കാരാ ഞങ്ങള്.
ഹായ്. എല്ലാ സാധനവും ഉണ്ട്. അത് വീഡിയോ എടുക്കുന്ന പോലല്ല, അത് നോണ പറയുന്ന ഒരു വീഡിയോ അല്ല. ഇത് സത്യസന്ധമായ ഓണർ നേരിട്ട് കണ്ട ഈ പണികളൊക്കെ ഒറിജിനൽ ഇവര് ആശയന്മാരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്, അല്ലാതെ ഇത് മേടിച്ചുകൊണ്ടിരുന്ന സാധനമല്ല. ഒരു ആശയം തകരാറില്ല.
ഇതെല്ലാം ഒറിജിനൽ കട്ടില്.
പത്ത് വണ്ടി.
അതുപോലെ ത്രീ സീറ്റുകൾ ത്രീ സീറ്റുകൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതായിരിക്കും. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ത്രീ സീറ്റ്. കുറഞ്ഞതുകൊണ്ട് കൂടിയ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ വന്ന് കണ്ട് നിങ്ങൾ മേടിച്ചോണം. നിങ്ങൾക്ക് എവിടെ വെച്ചാൽ അവിടെ എത്തിച്ചേരുകയും ചെയ്യും. ഏത് സ്ഥലത്താണെങ്കിലും എത്തിച്ചേരും.